കളത്തിന് പുറത്തെ വിവാദങ്ങൾ കളത്തിലേക്കും പടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. I P എല്ലിന് തൊട്ട് മുമ്പ് മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് അടിയായിക്കൊണ്ട് I P L mini താരലേലത്തിൽ അവർ സ്വന്തമാക്കിയ ബംഗ്ലാദേശി പേസ് ബോളർ മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് ബി സി സി ഐ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മുസ്താഫിസുറിനെ ടീമിലെടുത്തതിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ബി സി സി ഐയുടെ ഈ നടപടി. മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ കെ കെ ആറിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും പകരക്കാരനെ ആവശ്യമുണ്ടെങ്കിൽ അതിന് അനുവാദം നൽകുമെന്നും B C C I secretary Devajit Saikia മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ബി സി സി ഐയുടെ അസാധാരണ ഇടപെടൽ തന്നെ ആയി ഇതിനെ കണക്കാക്കാം. ഒൻപത് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയ്ക്കാണ് I P L ലേലത്തിൽ മുസ്താഫിസുർ റഹ്മാനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. I P എല്ലിൽ ഒരു ബംഗ്ലാദേശി താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയായിരുന്നു ഇത്. ഇത്തവണ മുസ്താഫിസുർ റഹ്മാനെ ചുറ്റിപ്പറ്റി നിരവധി പ്ലാനുകൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അവർ സജ്ജമാക്കിയിരുന്നു. ആ പദ്ധതികൾക്ക് കൂടിയാണ് ഇപ്പോൾ ഒരു സഡൻ ബ്രേക്ക് ഇട്ടിരിക്കുന്നത്. മുസ്താഫിസുറിനെ എടുക്കുമ്പോൾ സ്പെൻസർ ജോൺസണിന് പകരം എന്ന രീതിയിൽ തന്നെയായിരുന്നു കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അദ്ദേഹത്തെ ഈ ലേലത്തിൽ വിളിച്ചെടുത്തത്. അപ്പോൾ മുസ്താഫിസുർ റഹ്മാനെ I P L താരലേലത്തിൽ വാങ്ങിയതിന്റെ പേരിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീം ഉടമയായ ഷാറുഖ് ഖാനെതിരെ വിമർശനവുമായി ഹിന്ദു മഹാസഭാ നേതാക്കൾ രംഗത്തെത്തിയത് കഴിഞ്ഞ ദിനങ്ങളിൽ വാർത്തയായിരുന്നു. ബംഗ്ലാദേശ് താരത്തെ ടീമിലെടുത്തതിന് ഷാറുഖ് ഖാന്റെ നാവ് അരിയുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ട് അഖിലേന്ത്യാ ഹിന്ദു മഹാസഭയുടെ മുൻ ആഗ്ര ജില്ലാ പ്രസിഡന്റ് മീര താക്കൂർ രംഗത്തെത്തിയതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഷാറുഖ് ഖാനെ രാജ്യദ്രോഹി എന്ന് വിളിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവായ സംഗീത് സോം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നത്. ഒപ്പം ഷാറുഖ് ഖാൻ രാജ്യം വിട്ടു പോകണമെന്നും ഇവിടെ ജീവിക്കാൻ അദ്ദേഹത്തിന് അവകാശമില്ലെന്നും ഒക്കെ സംഗീത് സോം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ മുസ്താഫിസുർ റഹ്മാനെ ടീമിലെടുത്തതിനെതിരെ രാജ്യത്തെ വിവിധ ഹിന്ദു സംഘടനകളും ബി ജെ പിയും ഒക്കെ ഷാറുഖ് ഖാനെതിരെ, കെ കെ ആറിന്റെ ഉടമയായ ഷാറുഖ് ഖാനെതിരെ രംഗത്തെത്തിയത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബി സി സി ഐ ഇങ്ങനെയൊരു അസാധാരണ നടപടിയെടുത്തത്. കഴിഞ്ഞ മാസം അബുദാബിയിൽ നടന്ന I P L mini താരലേലത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കടുത്ത വെല്ലുവിളി മറികടന്നുകൊണ്ടാണ് വെറും രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന മുസ്താഫിസുർ റഹ്മാനെ ഒൻപത് പോയിന്റ് രണ്ട് കോടി രൂപ കൊടുത്തുകൊണ്ട് കൊൽക്കത്ത ടീമിലെടുത്തത്. നമുക്കറിയാം, മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ സി എസ് കെക്കൊപ്പമായിരുന്നപ്പോൾ മുസ്താഫിസുർ റഹ്മാന് മികച്ച രീതിയിൽ പന്തെറിയാൻ കഴിഞ്ഞിരുന്നു. ഡെത്ത് ഓവറുകളിലെ വേരിയേഷൻ ആയിരുന്നു മുസ്താഫിസുർ റഹ്മാന്റെ പ്രധാനപ്പെട്ട ആയുധം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുസ്താഫിസുർ റഹ്മാനെ അടിസ്ഥാന വിലയായ ആ സമയത്തും അടിസ്ഥാന വിലയായ രണ്ട് കോടിക്കാണ് സി എസ് കെ ചെന്നൈയിലെത്തിച്ചത്. അന്ന് ബംഗ്ലാ താരത്തെ ടീമിലെത്തിച്ച ഉടനെ ചെന്നൈ സൂപ്പർ കിങ്സ് അവരുടെ എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു ജിഫും നൊടിയിടയിൽ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. മുമ്പൊരു ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിലെ വീഡിയോ ആയിരുന്നു അവരുടെ ആ ഒരു ജിഫ് പോസ്റ്റ്. അന്ന് ഇന്ത്യൻ നായകനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി മുസ്താഫിസുർ റഹ്മാനെ തള്ളിയിടുന്ന ഒരു വീഡിയോ.
ധോണി റൺസിനായി ഓടുമ്പോൾ mustafizur rahman തടസ്സം നിൽക്കുകയായിരുന്നു. അന്നത്തെ ആ മത്സരത്തിൽ പന്തെറിഞ്ഞതിന് ശേഷം അദ്ദേഹം റൺസിനായി ഓടിയ ധോണിക്ക് മുന്നിൽ ഇങ്ങനെ തടസ്സമായി നിന്നപ്പോൾ ധോണിക്ക് അദ്ദേഹത്തെ mustafizur റഹ്മാനെ തള്ളി മാറ്റേണ്ടി വരുന്നു. പിന്നീട് ധോണിയുടെ സി എസ് കെയിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ വരവേറ്റുകൊണ്ട് സി എസ് കെ എക്സിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു ജിഫ്, അതിന് ക്യാപ്ഷൻ നൽകിയതായിരുന്നു ഏറ്റവും രസകരം. From collision to coalition it's all yellow എന്നായിരുന്നു ആ സമയത്ത് സി എസ് കെ അവരുടെ എക്സിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു ജിഫ്. ആ ഒരു യെല്ലോ സ്നേഹം വഴി mustafizur rahman ബംഗ്ലാദേശിലുണ്ടായിരുന്ന പിന്തുണ, ആ ഒരു പിന്തുണ ചെന്നൈ ടീമിനും കിട്ടുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ചെന്നൈയുടെ ഫോളോവേഴ്സിലൊക്കെ വലിയ വർധനമുണ്ടാകുന്നു. മുസ്താഫിസിന് ചെന്നൈയിൽ കിട്ടിയ ആ ഒരു വരവേൽപ്പ് അന്ന് ആ സമയത്ത് തന്നെ വാർത്തയായിരുന്നു. ഇത്തവണ കെ കെ ആറിലേക്ക് എത്തിയപ്പോൾ കെ കെ ആറിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഷാറൂഖ് ഖാനും അതുപോലെ തന്നെ കെ കെ ആർ ടീമിനും വലിയൊരു പിന്തുണ ബംഗ്ലാദേശിൽ നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ നമുക്കറിയാം I P എല്ലിലുള്ള ഏക ബംഗ്ലാദേശി താരം കൂടിയാണ് mustafizur rahman. ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പ് രാജസ്ഥാനിലും mustafizur rahman കളിച്ചിരുന്നു. ഇത്തവണ കെ കെ ആറിൽ എത്തിയപ്പോൾ ഷാക്കിബുൽ ഹസന് ശേഷം കെ കെ ആറിനൊപ്പം കളിക്കുന്ന ബംഗ്ലാ താരമായി മാറാനുള്ള ഒരുക്കത്തിലായിരുന്നു പേസ് ബോളറായ mustafizur rahman. എന്നാൽ ആ ഒരു നേട്ടമാണ് ഇപ്പോൾ ഇങ്ങനെ ഇല്ലാതായിരിക്കുന്നത്. ഷാറുഖ് ഖാനെതിരെ ബി ജെ പി ശിവസേന നേതാക്കൾ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയത് കൂടാതെ mustafizur റഹ്മാനെ കളിപ്പിച്ചാൽ I P L മത്സരങ്ങൾ തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഉജ്ജയിനിയിലെ മത നേതാക്കളും ഭീഷണി മുഴക്കിയിരുന്നു. അപ്പോൾ ഏതായാലും ഇതോടെ mustafizur റഹ്മാന്റെ I P L കരിയറിന് കൂടിയാണ് വിരാമമാകുന്നത്. നിലവിലെ സീസണിന് മുൻപ് നടന്ന I P L മെഗാലേലത്തിൽ ബംഗ്ലാദേശ് താരങ്ങളെ ഒരു ടീമും സ്വന്തമാക്കിയിരുന്നില്ല. ആ സമയത്ത് ഈ mustafizur റഹ്മാനെ മാത്രമാണ് സ്വന്തമാക്കിയത്. ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പ്, അതിനു മുമ്പുള്ള രണ്ട് സീസണുകളിൽ ഡൽഹിയുടെ താരമായിരുന്നു mustafizur rahman. അതിനു മുമ്പ് രാജസ്ഥാനൊപ്പവും അദ്ദേഹം ഒരു സീസണിൽ കളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ പകരക്കാരനായി കളിക്കാൻ വന്ന mustafizur rahman അവസാന നിമിഷം I P എല്ലിൽ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ I P എല്ലിനിടെ അത്ഭുതപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മെയ് പതിനേഴിന് ഷാർജ സ്റ്റേഡിയത്തിൽ കളിച്ച mustafizur rahman പിറ്റേന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ന്യൂഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലും കളിക്കാൻ എത്തിയപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ അത്ഭുതപ്പെട്ട ഒരു സംഭവമുണ്ടായിരുന്നു. രണ്ടിടത്തും mustafizur റഹ്മാനെ കണ്ടുകൊണ്ട് കുമ്പിടിയാണെന്നുള്ള ട്രോളുകളും വന്നിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിന്റെ അകലം പോലുമില്ലാതെ ബംഗ്ലാദേശിനായി രാജ്യാന്തര മത്സരത്തിലും ഡൽഹി ക്യാപിറ്റൽസിനായി I P എല്ലിലും കളത്തിലിറങ്ങിയതിൽ മാത്രമല്ല അന്ന് ഈ ബംഗ്ലാ പേസ് ബോളർ ചർച്ചയായത്. ലീഗ് ഘട്ടത്തിൽ മൂന്ന് മത്സരം മാത്രം ബാക്കിയുള്ള സമയത്താണ് ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തെ പകരക്കാരനായി ഇറക്കുന്നത്. അങ്ങനെ പകരക്കാരനായി ഇന്ത്യയിലേക്ക് എത്താനായി അദ്ദേഹത്തിന് നൽകിയ പ്രതിഫലവും അന്ന് ചർച്ചാ വിഷയമായിരുന്നു. മെഗാ താരലേലത്തിൽ ആരും ടീമിലെടുക്കാൻ തയ്യാറാകാതിരുന്ന ഈ ബംഗ്ലാദേശി താരത്തിനായി ഡൽഹി അന്ന് വെറും മൂന്ന് മത്സരങ്ങൾക്കായി മുടക്കിയത് ആറ് കോടി രൂപയാണ്. നമുക്കറിയാം, യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിൽ ഉൾപ്പെടെയുള്ള വമ്പന്മാർ പകരക്കാരനായി എത്തിക്കൊണ്ട് മറ്റ് സീസണുകളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിലും I P എല്ലിൽ ഇത്രയധികം തുകയ്ക്ക് ഒരു പകരക്കാരനെ, അതായത് വെറും മൂന്ന് മത്സരങ്ങൾക്ക് ആറ് കോടി വാങ്ങിക്കൊണ്ട് നൽകിക്കൊണ്ട് ഒരു പകരക്കാരനെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു I P എല്ലിലേക്ക് എടുക്കുന്നത്. അതും കഴിഞ്ഞ വർഷം. യു എ ഇ പര്യടനത്തിലുള്ള ടീമിൽ നിന്നും ബംഗ്ലാദേശ് mustafizur റഹ്മാനെ I P L കളിക്കാൻ വിടാത്തതും കഴിഞ്ഞ സീസണിൽ ആദ്യം വാർത്തയായിരുന്നു. ഒടുവിൽ ലീഗ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങൾ കളിക്കാൻ ആറ് ദിവസത്തേക്ക് അദ്ദേഹത്തിന് അനുമതി ലഭിച്ചു. ആറ് കോടി രൂപയ്ക്ക് അദ്ദേഹം കളിക്കാൻ എത്തുകയും ചെയ്തു. ഓസ്ട്രേലിയൻ താരം ജെയ്ക്ക് ഫ്രേസർ മഗ്യൂർക്കിന് പകരമായിട്ടായിരുന്നു mustafizur റഹ്മാന്റെ കഴിഞ്ഞ സീസണിലെ ലേറ്റ് എൻട്രി. അപ്പോൾ ഈ സീസണിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം അദ്ദേഹത്തെ I P എല്ലിൽ നിന്നും ഒഴിവാക്കാൻ K K ആറിനോട് I P L governing committee ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ചർച്ചയായി മാറുമെന്ന് ഉറപ്പാണ്.